നെല്ലിപ്പറമ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ചുറ്റമ്പലം നിർമ്മാണത്തിന് തറക്കല്ലിട്ടു.
നെല്ലിപ്പറമ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ വില്വമംഗല സ്വാമികളാൽ പ്രതിഷ്ഠ നടത്തപ്പെട്ട ക്ഷേത്രമാണ്. പണ്ട് പുണ്യപുരാതനമായി, അല്ലെങ്കിൽ ഇതിന്റെ പഴക്കം പോലും നിശ്ചയിക്കാൻ കഴിയാത്ത ഒരു ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഇത്രയും പുണ്യപുരാതനമായ ഒരു ക്ഷേത്രത്തിലെ ചുറ്റമ്പല നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് കടക്കുകയാണ് നമ്മൾ.
ക്ഷേത്രം തന്ത്രി ഫോരക്കാട്ടെ ഇല്ലത്തിൽ ഈശ്വരൻ നമ്പൂതിരിയുടെയും ക്ഷേത്രം മേൽശാന്തി നീലിമന ഇല്ലത്തിൽ മഹേഷ് നമ്പൂതിരിയുടെയും ഗുരുവായൂർ ക്ഷേത്രം മുൻ മേൽശാന്തി കാക്കാട്ടുമനയിൽ ഡോക്ടർ കിരൺ ആനന്ദ് നമ്പൂതിരി ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു. ക്ഷേത്രം president Anoop M S, secretary V Suresh, ഖജാൻജി G Suresh Kumar, മറ്റ് ഭരണസമിതി അംഗങ്ങൾ, കരയോഗം ഭാരവാഹികൾ, ഭക്തജനങ്ങൾ തുടങ്ങിയവർ ശിലാസ്ഥാപന കർമ്മത്തിൽ പങ്കെടുത്തു.
പണിയെല്ലാം പൂർത്തീകരിച്ച ചടങ്ങിലും അങ്ങ് വരണം. ക്ഷേത്രത്തിന്റെ ചെറിയൊരു ഉപകാരമാണ്, സന്തോഷപൂർവ്വം സ്വീകരിക്കണം.
വളരെ വളരെ തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഏഹ് അറിയാൻ കാര്യം ഇത്രയും ദൂരം വന്ന ആ, മനുഷ്യ മഹത് വ്യക്തിയാണ്.
എല്ലാവരോടും എന്റെ പ്രത്യേകമായിട്ടുള്ള നന്ദി. പ്രത്യേകിച്ച് അനൂപ്ജി, കാരണം അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് വിളിച്ച് വിളിച്ച് നമ്മളെ വളരെ കാമാക്കി. പിന്നെ അനിയനും കൂടെ ഉണ്ടായിരുന്നു അഭിജി. അതെ അതെ, വളരെ സന്തോഷം. എല്ലാ ഭാരവാഹികൾക്കും എല്ലാവരോടും സന്തോഷം. അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ.
തുടർന്ന് ഡോക്ടർ കിരൺ ആനന്ദ് നമ്പൂതിരിക്ക് ക്ഷേത്രം പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഫലകം സമ്മാനിച്ചു.
ഇവിടെ നെല്ലിപ്പറമ്പ് അമ്പലത്തിന്റെ വകയായിട്ട് ഭാരവാഹികളെല്ലാവരും ചേർന്ന് ഈ ഒരു ഫലകം തരിക ഉപഹാരം തരികയുണ്ടായി. വളരെ വളരെ സന്തോഷം. ഈ ഒരു തിരുനടയിൽ നിന്നുകൊണ്ട് ഇത് വാങ്ങാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം. ഇത് പണി പൂർത്തിയാക്കിയിട്ടും ഇവിടെ വരണമെന്നാണ് ഇവർ പറഞ്ഞേക്കുന്നത്. അതിനും അധികം സന്തോഷം, അത്രയേ ഉള്ളൂ. എല്ലാം ഗുരുവായൂരപ്പൻ ഉദ്ദേശിക്കുന്ന പോലെ തന്നെ നടക്കും. ഹരേ കൃഷ്ണ.
ഇപ്പോൾ ചുറ്റമ്പല നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഇന്ന് ക്ഷേത്രത്തിൽ തറക്കല്ലിടിയിൽ കർമ്മം നടന്നു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഹോരക്കാട്ടില്ലത്തിൽ ഈശ്വരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഗുരുവായൂർ മുൻ മേൽശാന്തി ആ, ശ്രീ ഡോക്ടർ കിരൺ ആനന്ദ് നമ്പൂതിരിയാണ് തറക്കല്ലിടിയിൽ കർമ്മം നടത്തിയത്. അപ്പോൾ ഈ നാട്ടിലെ ഭക്തജനങ്ങളുടെ എല്ലാം ഏറ്റവും ചിരകാല സ്വപ്നമായിരുന്നു ഇതിന്റെ ചുറ്റമ്പലം എന്നുള്ളത്. അപ്പോൾ ഇത്രയും പെട്ടെന്ന് തന്നെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടും എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ കൊണ്ടും ഈ ചുറ്റമ്പല നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയുമെന്ന വിശ്വാസത്തിലാണ് ഞങ്ങൾ ഭരണസമിതി അംഗങ്ങളെല്ലാവരും, ക്ഷേത്ര ഭരണസമിതിയും ആ, അതേപോലെ തന്നെ ആ, ക്ഷേത്രത്തിന്റെ കാര്യങ്ങൾ നോക്കുന്ന കരയോഗവും എല്ലാം ഒത്തൊരുമിച്ച് നിന്നുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം ചുക്കാൻ പിടിക്കുന്നത്. അപ്പോൾ ഇതിൽ എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാകും എന്ന പരിപൂർണ വിശ്വാസത്തിലാണ് നമ്മളുള്ളത്. എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാകണമെന്ന് ശ്രീകൃഷ്ണനാമത്തിൽ അഭ്യർത്ഥിക്കുന്നു.
NewsKeralam twenty four.